ഇനി ഞാനൊന്ന് പറയട്ടെ. ഹലോ എടാ, ഞാനേ ടൗണിലുണ്ട്. അത് ആ മേഡത്തിൻ്റെ ചെക്കൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനോടൊപ്പം പോകാൻ വേണ്ടി പറഞ്ഞു, പാർട്ടി ഏൽപ്പിച്ചാ. അതെ. ആ എടാ, ചെക്കൻ വിളിക്കണ്ട, ഞാൻ വിളിക്കാം. ഓക്കെ, ശരി ശരി. അപ്പോൾ ഞാൻ പിന്നെ പറയാം, ഡീറ്റെയിൽ പിന്നെ പറയാം. Okay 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 okay. Sir, ഇത് മനസ്സിലായില്ലേ? കൊച്ചി മെട്രോ. കൊച്ചി സാർ, നമ്മുടെ ഭരണകാലത്ത് തന്നെ ഇത് ഉദ്ഘാടനം ചെയ്തത് സാർ.
മിസ്റ്റർ ഫൈസൽ, നിങ്ങളെ നമ്മുടെ പാർട്ടി എന്തിനാണ് നിയോഗിച്ചിരിക്കുന്നത്?
ഓക്കെ. അത് സാറിന് രാഷ്ട്രീയം, കേരളത്തിൻ്റെ രാഷ്ട്രീയം പറഞ്ഞ് മനസ്സിലാക്കി തരാൻ വേണ്ടി.
ആണല്ലോ.
അതെ.
അപ്പോൾ അത് ചെയ്യുക.
ഓക്കെ
ഇതൊക്കെ കണ്ട് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും വിവരവും എനിക്കുണ്ട്.
Okay okay sir.
Okay, right.
ഓ, ഒരു സസ്പെൻഷൻ ഇപ്പോൾ കാലത്തെറ്റി പോയി.
ആ മിസ്റ്റർ ഫൈസൽ, ഇവിടെ വരൂ.
ഓ സാർ, ഓക്കെ. അല്ല സാർ, സാർ ഇവിടെ സാർ.
അതായത് ഇവിടെ വല്ല തെരഞ്ഞെടുപ്പോ മറ്റോ ആണോ? നമ്മുടെ ചിഹ്നമൊക്കെ കാണുന്നു.
അതെ സാർ, തെരഞ്ഞെടുപ്പാണ്.
യാ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ ഫൈസൽ, നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ്, ഈ ഒരു തെരഞ്ഞെടുപ്പിൽ നമ്മുടെ പാർട്ടിയുടെ ഈ ഒരു നില എങ്ങനെയാണ് ഫൈസൽ?
ആ ഓ
അതായത് എന്താണ് നമ്മുടെ പ്രചരണ ആയുധം?
സാർ, ഇപ്പം സാറിന് അറിയാലോ, നമ്മുടെ പാർട്ടിക്ക് നേതാക്കന്മാർക്കൊക്കെ ഒരു ഭിന്നതയുണ്ട്. പിന്നെ ആ ഒരു MLAയുടെ ലീലാവിലാസം കാരണേ കുറച്ച് പ്രതിരോധത്തിലാണ്. സാറിന് മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കും.
ഓ യാ യാ യാ, ഞാൻ കേട്ടിരുന്നു.
ആ പിന്നെ നമ്മുടെ മുന്നിലുള്ളൊരു പ്രധാനപ്പെട്ട ഒരു പ്രചരണ ആയുധം എന്ന് പറയുന്നത് ശബരിമല വിഷയമാണ്. പക്ഷെ അത് എത്രത്തോളം വില പോകുന്നതാണ് എനിക്ക് മനസ്സിലായി.
You mean that gold?
യാ യാ, അതെ അതെ സാർ, സാറെല്ലാം മനസ്സിലാക്കുന്നുണ്ടല്ലേ?
ആ യാ യാ യാ, ഓക്കെ.
ആ
അപ്പോൾ ഫൈസൽ, ഞാൻ എന്തിനാണ് ഇപ്പോൾ കേരളത്തിലേക്ക് വന്നത് എന്ന് മനസ്സിലായോ?
ഓ സാറിന് രാഷ്ട്രീയം പഠിക്കുക എന്നുള്ളത് മാത്രമല്ലേ ഉദ്ദേശം?
അത് മാത്രമല്ല, എന്തിനു വേണ്ടി ഞാൻ രാഷ്ട്രീയം പഠിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനം.
ഓക്കെ.
ഓക്കെ, അതായത് ഞാൻ 2029 കേരളത്തിൽ വന്ന് മത്സരിക്കാൻ പോവുകയാണ്.
ആ ഓ ആ സാറ് വയനാട്ടിലേക്ക് വരികയാണോ?
Don't touch me.
Okay, sorry sir.
വയനാട്ടിൽ it's okay, വയനാട്ടിൽ ഞങ്ങളുണ്ടല്ലോ.
ഓ
അതായത് ഇപ്പോൾ അമ്മയാണല്ലോ, അതിനു മുമ്പ് അങ്കിളായിരുന്നു, you know.
ആ അത് അത്
അപ്പോൾ അവിടെ കുഴപ്പമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല അല്ല, അത് പറയാൻ പറ്റില്ല സാറേ.
ഫൈസലിന് എന്ത് തോന്നുന്നു?
കാരണം വെച്ചാൽ മാതുലൻ അമ്മാവൻ, ആ യെസ് യെസ്, അമ്മാവൻ വന്ന സമയത്ത് ഇച്ചിരി വോട്ടുണ്ടായിരുന്നു.
You mean uncle? ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ
പിന്നെ ഒരു പോക്ക് പോയത്, പിന്നെ എപ്പെങ്കിലൊക്കെ വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അമ്മക്ക് കുറച്ച് വോട്ട് കുറഞ്ഞിട്ടുണ്ട്.
ആ
അപ്പം സാറിൻ്റെ കാര്യം എങ്ങനെയാണെന്ന് നമുക്ക്.
ഓക്കെ, who cares മാൻ. ഞാൻ അതിനെക്കുറിച്ചൊന്നും ശ്രദ്ധിക്കുന്നില്ല.
ഓക്കെ
അതായത് ഇപ്പോൾ അമ്മ അടുത്ത തവണ മത്സരിക്കുമെന്നുള്ളതാണ് എൻ്റെ വിലയിരുത്തൽ. അഥവാ അമ്മ മത്സരിച്ചില്ലെങ്കിൽ അവിടെ മത്സരിക്കാൻ അച്ഛനുണ്ട്.
ഓക്കെ ഓക്കെ. അത്ര അപ്പൊ കുടുംബം മൊത്തം ഇങ്ങോട്ട് കെട്ടിയെടുക്കുവാണോ?
മേ ബി. അപ്പോൾ പക്ഷേ പ്രശ്നം എന്തെന്നറിയോ?
ഓക്കെ.
അതായത് എൻ്റെ അച്ഛൻ്റെ പേരിൽ ഒരു ED കേസുണ്ട്.
ഓ, അതൊരു വിഷയമോ
അപ്പോൾ അത് ഞങ്ങൾ എങ്ങനെ ഒതുക്കി തീർക്കണമെന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കുകയാണ്.
സാറേ? എൻ്റെ എന്തെങ്കിലും ഐഡിയ?
ഇപ്പോൾ വേണ്ട, ഞാൻ വേണമെങ്കിൽ പറയാം.
ഓ Okay sir. ആ Okay sir.
Okay, അപ്പോൾ നമുക്കിനി വേണ്ടത് ഇവിടുത്തെ, അതായത് ഞാൻ ഉദ്ദേശിക്കുന്നത് ഫൈസൽ, എനിക്ക് എൻ്റെ മലയാളം കുറച്ച് സ്ലോ ആണ്, ഞാൻ പഠിച്ചു വരുന്നതേ ഉള്ളൂ, അതുകൊണ്ടാണ് ഈ വാക്കുകൾ മാറിപ്പോകുന്നത്.
ഓ ആ അത് കുഴപ്പമില്ല സാർ, ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാം, അഡ്ജസ്റ്റ്. ഓക്കെ ഓക്കെ,
അതായത് അമ്മ വയനാട്ടിൽ മത്സരിച്ചു, അതായത് വയനാട്ടിൽ ഞങ്ങൾ സ്ട്രോങ് ആണ്.
അതെ.
ഞാൻ ഉദ്ദേശിക്കുന്നത് കുറച്ചുകൂടി ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു ജില്ലയിൽ മത്സരിക്കാം എന്നുള്ളതാണ്.
Sir, you mean Kochi?
Yeah, you said it. അതായത് ഈ മെട്രോ സിറ്റിയിൽ മത്സരിച്ച് ജയിക്കണമെന്നാണ് ഇപ്പോൾ എൻ്റെ ആഗ്രഹം.
Oh oh sir, അത് കുറച്ച് വിഷമമുള്ള കാര്യമായിരിക്കും സാർ. ഇപ്പോൾ ഓൾറെഡി ഒരു കുടുംബാധിപത്യം ഇവിടെ ഉണ്ട്, അപ്പോൾ മറ്റൊരു കുടുംബം കൂടി വരുന്ന ഓ
<laughs> ഫൈസൽ, താങ്കൾ എന്നോടാണോ കുടുംബ രാഷ്ട്രീയത്തെ പറ്റിയും കുടുംബാധിപത്യത്തെ പറ്റിയും ഒക്കെ പറയുന്നത്? ഞാൻ, എൻ്റെ അമ്മ, എൻ്റെ അങ്കിൾ, എൻ്റെ ഗ്രാൻഡ് മദർ, എൻ്റെ ഗ്രാൻഡ് ഫാദർ, എല്ലാവരും പൊളിറ്റിക്കലി ഇൻവെസ്റ്റഡ് ആണ് ഫൈസൽ.
അല്ല അത് അല്ല, ഓക്കെ, അങ്ങനെയല്ല സാർ. അതായത് അവർക്ക് ഇത് ഇഷ്ടപ്പെടാതെ അവർ മറ്റൊരു ഘടകകക്ഷി രൂപീകരിച്ചത് പാർട്ടിക്ക് ദോഷം ചെയ്യില്ലേ? മറ്റൊരു പാർട്ടി രൂപീകരിച്ചത് പാർട്ടിക്ക് ദോഷം ചെയ്യില്ലേ?
Who cares Faisal? Faisal ഒരു കാര്യം ചെയ്യൂ, ആ കുടുംബത്തോട് പറയൂ വേറൊരു കുടുംബം ഇവിടെ മത്സരിക്കാൻ വരുന്നുണ്ടെന്നുള്ളത്.
ഓക്കെ ഓക്കെ,
Okay, in 2029.
ഞാൻ സംസാരിച്ചോട്ടെ.
Okay, അത് പറഞ്ഞാൽ മനസ്സിലാകും, ഇല്ലെങ്കിൽ എൻ്റെ അങ്കിളിൻ്റെ പേര് പറയൂ.
ഓക്കെ ഓക്കെ, ശരി ശരി സാർ.
ഓക്കെ, അപ്പോൾ നമുക്കിനി വേണ്ടത് എന്ന് പറയുന്നത്, ഞാനൊരു ഡൗട്ട് ചോദിക്കട്ടെ ഫൈസൽ, ഇപ്പോൾ എന്ത് തെരഞ്ഞെടുപ്പാണ് ഇവിടെ നടക്കുന്നത്?
ഓക്കെ ഓക്കെ ഓക്കെ. ഓ സാർ, ഇവിടെ പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്.
പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പാണല്ലേ?
അതെ അതെ സാർ.
അപ്പോൾ ഈ പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ചാൽ നമുക്ക് നിയമസഭയിലെത്താൻ പറ്റുമോ? You know like legislative assembly
നിയമസഭ ഇല്ല സാർ, അങ്ങനെയല്ല. ഇത് panchayat president, municipal corporation mayor ഒക്കെ സാറ് കേട്ടിട്ടുണ്ടാവുമായിരിക്കും.
പറ്റില്ല? Mayor, you like New York mayor?
Yeah New York mayor no sir, അല്ല അവിടെ അല്ല, അതല്ല, ഇവിടെ വെച്ചാൽ ന്യൂയോർക്ക് മേയർ എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഒരു മുഖ്യമന്ത്രി ആ ഒരു സെറ്റപ്പാണ് സാർ അത് ഉദ്ദേശിച്ചത്.
Okay, ആ ന്യൂയോർക്ക് മേയർ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മുഖ്യമന്ത്രിയുടെ ഒക്കെ പോലെ.
ആ
അതായത് ഈ തെരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ മുഖ്യമന്ത്രി ആവാൻ പറ്റുമായിരുന്നു. You chief minister? I missed it.
ചെക്കനെ ഞാനിതെങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും സാർ? അത് അങ്ങനെയല്ല, അതങ്ങനെയല്ല സാർ. ഇവിടെ സാറിന് അങ്ങനെ മത്സരിക്കാൻ പറ്റില്ല പുറത്തുനിന്ന്, അങ്ങനെ ഒരു വിഷയമുണ്ട് ഇത്.
അങ്ങനെ ഒരു വിഷയമുണ്ടല്ലേ, അതെന്താണെന്നൊന്നും എനിക്കറിയണ്ട.
അതെ അതെ,
ഓക്കെ, എനിക്ക് തോന്നുന്നു എനിക്ക് കൂടുതൽ സേഫ് ലോക്സഭയായിരിക്കുമല്ലോ അല്ലേ?
അതായിരിക്കും സാറിന് നല്ലതെന്ന് തോന്നുന്നു.
അയ്യാ, അവിടെയാണെങ്കിൽ
അവിടെ ഓൾറെഡി നിങ്ങൾ കുളം തോണ്ടുന്നുണ്ടല്ലോ, അപ്പൊ നിങ്ങൾക്ക് ഒരാൾ കൂടി കുളം തോണ്ടാൻ ഉണ്ടാവുമായിരിക്കും.
കുളം, എനിക്കത് മനസ്സിലായില്ല.
ഒന്നുമില്ല സാർ, ഞാനൊരു കൊളോക്കിയൽ ലാംഗ്വേജ് പറഞ്ഞതാണ് സാർ.
ഓക്കെ ഓക്കെ, കൊളാക്കി. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്ന ഫൈസൽ, ഇവിടെ മത്സരിക്കുക, ഇവിടെ ജയിക്കുക, എന്നിട്ട് ലോക്സഭയിലേക്ക് പോവുക.
ആ അതെ അതെ
രാഷ്ട്ര സേവനത്തിലൂടെ I want to be rich.
Sir, മനസ്സിലായില്ല സാർ ഉദ്ദേശിച്ചത്.
മനസ്സിലായില്ലല്ലേ? വരുന്ന ദിവസങ്ങളിൽ മനസ്സിലായിക്കോളും.
ഓ, വലിയ എന്തോ അഴിമതിയാണ് ഇയാൾ പ്ലാൻ ചെയ്യുന്നത്. ഇയാളപ്പുറം നിന്നാ ഒരു സമ്പന്നനെങ്കിലും ആകാൻ പറ്റും, വീട്ടുകാർക്കെങ്കിലും ഗുണം ചെയ്യും.
മിസ്റ്റർ ഫൈസൽ.
ആ സാർ, ഒരു മിനിറ്റേ, ഇനി ഞാനൊന്ന് പറയട്ടെ.